ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. 10th പ്രിലിംസിൻ്റെ മെഗാ മാരത്തൺ റിവിഷൻ ക്ലാസ്സുകളാണ് നടക്കുന്നത്. ഇന്ന് 13-ാം ദിവസത്തെ റിവിഷൻ ക്ലാസ്സാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നമ്മുടെ 10th പ്രിലിംസിൻ്റെ സിലബസിനെ ബേസ് ചെയ്ത് തയ്യാറാക്കിയിട്ടുള്ള ക്വസ്റ്റ്യൻ ആൻസർ സീരീസ് ആണ്. നമ്മൾ 335ഓളം ചോദ്യോത്തരങ്ങൾ ഇതിനോടകം പഠിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇന്ന് 136-ാമത്തെ ചോദ്യം മുതലാണ് നമ്മൾ പഠിച്ചു തുടങ്ങുന്നത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതുകൊണ്ട് ക്ലാസ്സുകൾ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലാസ്സിലേക്ക് കടക്കാം. എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിലെ ആദ്യത്തെ ചോദ്യം ഇതാണ്. വൈക്കം സത്യാഗ്രഹ കാലത്ത് KP Kesava Menon തടവറയിൽ വെച്ച് രചിച്ച പുസ്തകമേത്? വൈക്കം സത്യാഗ്രഹ കാലത്ത് KP Kesava Menon തടവറയിൽ വെച്ച് രചിച്ച പുസ്തകമേത്? ഉത്തരം ബന്ധനത്തിൽ നിന്ന്. ഉത്തരം ബന്ധനത്തിൽ നിന്ന്. ബന്ധനത്തിൽ നിന്ന് ആര് രചിച്ച പുസ്തകമാണ്? KP Kesava Menon രചിച്ച പുസ്തകത്തിന്റെ പേരാണ് ബന്ധനത്തിൽ നിന്ന്. ഏതിനോടനുബന്ധിച്ചാണ്? വൈക്കം സത്യാഗ്രഹ കാലത്ത് തടവറയിൽ വെച്ച് അദ്ദേഹം എഴുതിയ പുസ്തകമാണ് ബന്ധനത്തിൽ നിന്ന്. അടുത്ത ചോദ്യം, വീണപൂവ് ആദ്യം അച്ചടിച്ച പ്രസിദ്ധീകരണം? മിതവാദി. വീണപൂവ് ആദ്യം അച്ചടിച്ച പ്രസിദ്ധീകരണം ഏതാണ്? മിതവാദി. 1931 നവംബർ 1-ന് ആരംഭിച്ച സത്യാഗ്രഹം ഏതാണ്? 1931 നവംബർ 1-ന് ആരംഭിച്ച സത്യാഗ്രഹം ഏതാണ്? ഗുരുവായൂർ സത്യാഗ്രഹം. ഉത്തരം എന്താണ്? ഗുരുവായൂർ സത്യാഗ്രഹം. അടുത്ത ചോദ്യം, പ്രസിദ്ധമായ കോഴഞ്ചേരി പ്രസംഗം നടത്തിയതാരാണ്? C Kesavan. പ്രസിദ്ധമായ കോഴഞ്ചേരി പ്രസംഗം നടത്തിയതാരാണ്? C Kesavan. Kochi രാജാവിൽ നിന്നും കവിതിലകൻ ബഹുമതി നേടിയതാരാണ്? പണ്ഡിറ്റ് KP Karuppan. Kochi രാജാവിൽ നിന്ന് കവിതിലകൻ ബഹുമതി നേടിയതാരാണ്? പണ്ഡിറ്റ് KP Karuppan. അടുത്ത ചോദ്യം, സൂര്യനിൽ നിന്നും ഏറ്റവും അകലെ സ്ഥിതി ചെയ്യുന്ന ഗ്രഹം? നെപ്റ്റ്യൂൺ. സൂര്യനിൽ നിന്ന് ഏറ്റവും അകലെ സ്ഥിതി ചെയ്യുന്ന ഗ്രഹം ഏതാണ്? നെപ്റ്റ്യൂൺ. അടുത്ത ചോദ്യം, കുടുംബശ്രീ പദ്ധതി നിലവിൽ വന്ന വർഷം? 1998. 1998 കുടുംബശ്രീ പദ്ധതി നിലവിൽ വന്നത്. അടുത്തത്, ഇന്ത്യയിലെ ആദ്യത്തെ ടെക്നോ പാർക്ക് സ്ഥിതി ചെയ്യുന്ന നഗരം? തിരുവനന്തപുരം. ഇന്ത്യയിലെ ആദ്യത്തെ ടെക്നോ പാർക്ക് സ്ഥിതി ചെയ്യുന്ന നഗരം ഏതാണ്? തിരുവനന്തപുരം. പുകയിലയിൽ അടങ്ങിയിരിക്കുന്ന വിഷാംശം? നിക്കോട്ടിൻ. പുകയിലയിൽ അടങ്ങിയിരിക്കുന്ന വിഷാംശം നിക്കോട്ടിൻ. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ തെക്കുഭാഗത്ത് കിടക്കുന്ന അയൽ രാജ്യം? ശ്രീലങ്ക. ഇന്ത്യയുടെ തെക്കുഭാഗത്ത് കിടക്കുന്ന അയൽ രാജ്യം ഏതാണ്? ശ്രീലങ്ക. ഇന്ത്യൻ അണുശാസ്ത്രത്തിന്റെ പിതാവ് ആരാണ്? ഹോമി ജെ ഭാവ. ഇന്ത്യൻ അണുശാസ്ത്രത്തിന്റെ പിതാവ് ആരാണ്? ഹോമി ജെ ഭാവ. ഇന്ത്യയിലെ ആദ്യത്തെ വർത്തമാനപത്രം? ബംഗാൾ ഗസറ്റ്. ഇന്ത്യയിലെ ആദ്യത്തെ വർത്തമാനപത്രം ഏതാണ്? ബംഗാൾ ഗസറ്റ്. അടുത്ത ചോദ്യം, ബംഗ്ലാദേശിന്റെ ദേശീയ ഗാനമായ അമൃത സോന ബംഗ്ല രചിച്ചത് ആരാണ്? ബംഗ്ലാദേശിന്റെ ദേശീയ ഗാനമായ അമൃത് സോന ബംഗ്ല രചിച്ചത് ആരാണ്? ഉത്തരം രവീന്ദ്രനാഥ് ടാഗോർ. രവീന്ദ്രനാഥ് ടാഗോർ. അടുത്ത ചോദ്യം, ദ്രാവകാവസ്ഥയിൽ കാണപ്പെടുന്ന ഒരു മൂലകം? മെർക്കുറി. ദ്രാവകാവസ്ഥയിൽ കാണപ്പെടുന്ന ഒരു മൂലകം മെർക്കുറി. അടുത്ത ചോദ്യം, ചേരമാൻ പറമ്പ് സ്ഥിതി ചെയ്യുന്ന സ്ഥലം? കൊടുങ്ങല്ലൂർ. ചേരമാൻ പറമ്പ് സ്ഥിതി ചെയ്യുന്ന സ്ഥലം കൊടുങ്ങല്ലൂർ. ഇന്ത്യയുടെ ബഹിരാകാശ വിക്ഷേപണ നിലയമായ ശ്രീഹരിക്കോട്ട ഏത് സംസ്ഥാനത്തിലാണ്? ആന്ധ്രാപ്രദേശ്. ഇന്ത്യയുടെ ഉപഗ്രഹ വിക്ഷേപണ നിലയമായ ശ്രീഹരിക്കോട്ട ഏത് സംസ്ഥാനത്താണ്? ആന്ധ്രാപ്രദേശ്. ചലന നിയമങ്ങൾ ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? Sir Isaac Newton. ചലന നിയമങ്ങൾ ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? Sir Isaac Newton. അടുത്ത ചോദ്യം, കർണാടക തമിഴ്നാട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ താലൂക്ക്? സുൽത്താൻ ബത്തേരി. കർണാടക തമിഴ്നാട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ താലൂക്ക് സുൽത്താൻ ബത്തേരി. അടുത്ത ചോദ്യം, ജാലിയൻ വാലാബാഗ് ദുരന്തത്തിൽ പ്രതിഷേധിച്ച് സർ പദവി ഉപേക്ഷിച്ചത് ആരാണ്? ജാലിയൻ വാലാബാഗ് ദുരന്തത്തിൽ പ്രതിഷേധിച്ച് സർ പദവി ഉപേക്ഷിച്ചത് ആരാണ്? രവീന്ദ്രനാഥ് ടാഗോർ. ഭഗവത്ഗീത ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തതാരാണ്? Charles Wilkinson. Bhagavad Gita ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തതാരാണ്? Charles Wilkinson. അടുത്ത ചോദ്യം, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കാഠിന്യമുള്ള പദാർത്ഥം? ഇനാമൽ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കാഠിന്യമുള്ള പദാർത്ഥം ഇനാമൽ. അടുത്ത ചോദ്യം, നദികൾക്കിടയിലുള്ള രാജ്യമെന്നറിയപ്പെടുന്നത്? മെസോപ്പൊട്ടേമിയ. നദികൾക്കിടയിലുള്ള രാജ്യമെന്നറിയപ്പെടുന്നത് മെസോപ്പൊട്ടേമിയ. ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന ആഹ്വാനം മുഴക്കിയതാരാണ്? ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന ആഹ്വാനം ആദ്യമായി മുഴക്കിയതാരാണ്? സ്വാമി ദയാനന്ദ സരസ്വതി. സ്വാമി ദയാനന്ദ സരസ്വതി. അടുത്ത ചോദ്യം, ആണവശേഷിയുള്ള ആദ്യ ഇന്ത്യൻ മുങ്ങിക്കപ്പൽ. ആണവശേഷിയുള്ള ആദ്യ ഇന്ത്യൻ മുങ്ങിക്കപ്പൽ അരിഹിന്ദ്. ഡൽഹി ഗാന്ധി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് ആര്? ഡൽഹി ഗാന്ധി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് സി കൃഷ്ണൻ നായർ. സാമ്പത്തിക ശാസ്ത്രത്തിന് നൊബേൽ സമ്മാനം നേടിയ ആദ്യത്തെ ഇന്ത്യക്കാരൻ അമർത്യ സെൻ. സാമ്പത്തിക ശാസ്ത്രത്തിന് നൊബേൽ സമ്മാനം നേടിയ ആദ്യത്തെ ഇന്ത്യക്കാരൻ അമർത്യ സെൻ. അടുത്ത ചോദ്യം, സാമ്പത്തിക ശാസ്ത്രത്തിന് നൊബേൽ സമ്മാനം നേടിയ രണ്ടാമത്തെ ഇന്ത്യക്കാരൻ ആരാണ്? അഭിജിത്ത് ബാനർജി. സാമ്പത്തിക ശാസ്ത്രത്തിന് നൊബേൽ സമ്മാനം നേടിയ ആദ്യത്തെ ഇന്ത്യക്കാരൻ അമർത്യ സെൻ. സാമ്പത്തിക ശാസ്ത്രത്തിന് നൊബേൽ സമ്മാനം നേടിയ രണ്ടാമത്തെ ഇന്ത്യക്കാരൻ അഭിജിത്ത് ബാനർജി. അടുത്ത ചോദ്യം, മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ അവകാശികൾ. മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ ഏതാണ്? അവകാശികൾ. ഇന്ത്യയുടെ ദേശീയ ജലജീവി ഗംഗാ ഡോൾഫിൻ. ഇന്ത്യയുടെ ദേശീയ ജലജീവി ഗംഗാ ഡോൾഫിൻ. ഇന്ത്യയുടെ പൈതൃക മൃഗമേത്? ആന. ഇന്ത്യയുടെ പൈതൃക മൃഗമേതാണ്? ആന. അടുത്ത ചോദ്യം, വാഗൺ ട്രാജഡി നടന്ന വർഷം 1921. വാഗൺ ട്രാജഡി നടന്ന വർഷം 1921. ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാർ സംസാരിക്കുന്ന ഭാഷ? ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാർ സംസാരിക്കുന്ന ഭാഷ ഹിന്ദി. കേരളത്തിന്റെ ഔദ്യോഗിക ഫലം ഏത്? ചക്ക. കേരളത്തിന്റെ ഔദ്യോഗിക ഫലം ഏത്? ചക്ക. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം രാജസ്ഥാൻ. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഇടുക്കിയാണ് കേട്ടോ. പാലക്കാടായിരുന്നു, അത് മാറി ഇടുക്കിയായിട്ടുണ്ട്, നോട്ട് ചെയ്യുക. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം രാജസ്ഥാനാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഇടുക്കി. അടുത്ത ചോദ്യം, ഹൃദയമിടിപ്പ് ഏറ്റവും കുറവുള്ള ജീവി നീലത്തിമിംഗലം. ഹൃദയമിടിപ്പ് ഏറ്റവും കുറവുള്ള ജീവി നീലത്തിമിംഗലം. ലോകത്താദ്യമായി ഒരു റോബോട്ടിന് പൗരത്വം നൽകിയ രാജ്യം ഏതാണ്? Saudi Arabia. ലോകത്താദ്യമായി ഒരു റോബോട്ടിന് പൗരത്വം നൽകിയ രാജ്യമേത്? Saudi Arabia. കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ജോസഫ് മുണ്ടശ്ശേരി. കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ജോസഫ് മുണ്ടശ്ശേരി. അടുത്ത ചോദ്യം, നിലവിൽ റിസർവ് ബാങ്ക് ഗവർണർ ആര്? ശക്തികാന്ത് ദാസ്. നിലവിൽ റിസർവ് ബാങ്ക് ഗവർണർ ആരാണ്?
ശക്തികാന്ത് ദാസ് അല്ല, മാറിയിട്ടുണ്ട്. നിലവിൽ റിസർവ് ബാങ്ക് ഗവർണർ, നിലവിലെ റിസർവ് ബാങ്ക് ഗവർണർ സഞ്ജയ് മൽഹോത്രയാണ്. അദ്ദേഹത്തിന് 2024 ഡിസംബർ 9-നാണ് അദ്ദേഹം ഗവർണറായി അധികാരത്തിൽ വന്നത്. നോട്ട് ചെയ്യുക, 2024 ഡിസംബർ 9-നാണ് സഞ്ജയ് മൽഹോത്ര റിസർവ് ബാങ്ക് ഗവർണറായിട്ട് നിലവിൽ വന്നത്. അതിന് തൊട്ടു മുമ്പുണ്ടായിരുന്ന ആളാണ് ശക്തികാന്ത് ദാസ്. ഓക്കെ, ശക്തികാന്ത് ദാസ് 25-ാമത്തെ ഗവർണറാണ്. സഞ്ജയ് മൽഹോത്ര 26-ാമത്തെ RBI ഗവർണറാണ്. ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത് ആരാണ്? ജവഹർലാൽ നെഹ്റു. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത് ജവഹർലാൽ നെഹ്റു. 200 രൂപ നോട്ടിൽ ആലേഖനം ചെയ്തിരിക്കുന്ന ചിത്രമേതാണ്? സാഞ്ചി സ്തൂപം. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട മലയാളി, ആദ്യത്തെ മലയാളി ആരാണ്? ശ്രീനാരായണ ഗുരു. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി ആരാണ്? ശ്രീനാരായണ ഗുരു. കുട്ടികളിലെ പ്രമേഹ രോഗം തടയുന്നതിനായി ആവിഷ്കരിച്ച പദ്ധതി മിഠായി. കുട്ടികളിലെ പ്രമേഹ രോഗം തടയുന്നതിനായി ആവിഷ്കരിച്ച പദ്ധതിയാണ് മിഠായി. ഉജ്ജ്വല ശബ്ദാരുഢ്യൻ എന്നറിയപ്പെടുന്ന കവി ആരാണ്? ഉള്ളൂർ എസ് പരമേശ്വർ അയ്യർ. കേരളത്തിലെ ഊട്ടി എന്നറിയപ്പെടുന്ന സ്ഥലം റാണിപുരം, കാസർഗോഡ് ജില്ലയിലെ Ranipuram. India by the Nile എന്ന സാംസ്കാരിക ഉത്സവം നടക്കുന്ന രാജ്യം ഈജിപ്റ്റ്. ദരിദ്ര സേവയാണ് ഈശ്വര സേവ എന്ന മുദ്രാവാക്യം ഏത് നവോത്ഥാന പ്രമുഖന്റേതാണ്? ദരിദ്ര സേവയാണ് ഈശ്വര സേവ എന്ന മുദ്രാവാക്യം ഏത് നവോത്ഥാന പ്രമുഖന്റേതാണ്? ആനന്ദ തീർത്ഥൻ. ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച ഏറ്റവും പ്രായം കൂടിയ വ്യക്തി അക്കിത്തം അച്യുതൻ നമ്പൂതിരി. ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച ഏറ്റവും പ്രായം കൂടിയ വ്യക്തി അക്കിത്തം അച്യുതൻ നമ്പൂതിരി. റിട്ട് അധികാരം സുപ്രീം കോടതിക്ക് നൽകുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 32. റിട്ട് അധികാരം സുപ്രീം കോടതിക്ക് നൽകുന്ന ഭരണഘടനാ വകുപ്പ് ആരാണ്? ഏതാണ്? ആർട്ടിക്കിൾ 32. ബംഗ്ലാദേശിൽ ബ്രഹ്മപുത്ര നദി ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ജമുന. ബംഗ്ലാദേശിൽ ബ്രഹ്മപുത്ര നദി ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ജമുന. ഇന്ത്യയിലെ ആദ്യ സ്വകാര്യ ട്രെയിനായ തേജസ് ഏത് റൂട്ടിലാണ് സർവീസ് നടത്തുന്നത്? ഡൽഹി ടു ലക്നൗ. ഇന്ത്യയിലെ ആദ്യ സ്വകാര്യ ട്രെയിനായ തേജസ് ഏത് റൂട്ടിലാണ് സർവീസ് നടത്തുന്നത്? ഡൽഹി ടു ലക്നൗ. ലോക സാക്ഷരതാ ദിനം സെപ്റ്റംബർ 9.
യോഗക്ഷേമം മഹാവഹാവൃത്യം മൃഹ്യം എന്ന ആപ്തവാക്യം ഏതു സ്ഥാപനത്തിന്റെ മുഖമുദ്രയാണ്? Life insurance corporation. അടുത്ത ചോദ്യം, ഒക്ടോബർ വിപ്ലവം നടന്നതെന്നാണ്? 1917 നവംബർ 7-ന്. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ കേന്ദ്രഭരണ പ്രദേശം ലക്ഷദ്വീപ്. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ കേന്ദ്രഭരണ പ്രദേശം ലക്ഷദ്വീപ്. ഉൽക്കാപതനത്തിന്റെ ഫലമായി ഇന്ത്യയിൽ രൂപം കൊണ്ട തടാകം ലോണാർ തടാകം. മഹാരാഷ്ട്രയിലെ ലോണാർ തടാകം. സ്വതന്ത്ര ഭാരതത്തിലെ ആദ്യ വനിതാ IAS officer Anna Malhotra. സ്വതന്ത്ര ഭാരതത്തിലെ ആദ്യ വനിതാ IAS officer Anna Malhotra. Swadeshabhimani പത്രം എവിടെ നിന്നാണ് പ്രസിദ്ധീകരിച്ചത്? അഞ്ചുതെങ്ങ്. സ്വദേശാഭിമാനി പത്രം എവിടെ നിന്നാണ് പ്രസിദ്ധീകരിച്ചത്? അഞ്ചുതെങ്ങ്. സൈലന്റ് വാലിക്ക് ആ പേര് നിർദ്ദേശിച്ച ബ്രിട്ടീഷുകാരൻ റോബർട്ട് വൈറ്റ്. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായ ആദ്യ മലയാളി വനിത KK Usha. Kerala ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായ ആദ്യ മലയാളി വനിത KK Usha. മ്യാൻമാറിന്റെ മണ്ടേല ജയിലിൽ വെച്ച് ബാലഗംഗാധർ തിലക് രചിച്ച കൃതി ഗീതാരഹസ്യം. മ്യാൻമാറിലെ മണ്ടേല ജയിലിൽ വെച്ച് ബാലഗംഗാധർ തിലക് രചിച്ച കൃതി ഏതാണ്? ഗീതാരഹസ്യം. ഇന്ത്യയിലെ ആദ്യ ട്രാൻസ്ജെൻഡർ അഡ്വക്കേറ്റ് സത്യശ്രീ. തമിഴ്നാട്ടിൽ നിന്നുള്ള സത്യശ്രീയാണ് ഇന്ത്യയിലെ ആദ്യ ട്രാൻസ്ജെൻഡർ അഡ്വക്കേറ്റ്. മലയാളി മെമ്മോറിയൽ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തതാരാണ്? CV Raman Pillai. Malayali memorial മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തതാരാണ്? CV Raman Pillai. കേരളത്തെ അംഗപരിമിത സൗഹൃദ സംസ്ഥാനമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി അനുയാത്ര. കേരളത്തെ അംഗപരിമിത സൗഹൃദ സംസ്ഥാനമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി അനുയാത്ര. കേരള സർക്കാർ സംരക്ഷിത സ്മാരകമായി പ്രഖ്യാപിച്ച വാഴുവേലിൽ തറവാട് ആരുടെ ജന്മഗൃഹമാണ്? കേരള സർക്കാർ സംരക്ഷിത സ്മാരകമായി പ്രഖ്യാപിച്ച വാഴുവേലിൽ തറവാട് ആരുടെ ജന്മഗൃഹമാണ്? സുഗതകുമാരി. ഉത്തരം സുഗതകുമാരി. അടുത്ത ചോദ്യം, യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ ആദ്യ ഭാരതീയ നൃത്തരൂപം കൂടിയാട്ടം. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ ആദ്യ ഭാരതീയ നൃത്തരൂപം കൂടിയാട്ടം.
അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയും ചോദ്യങ്ങളാണ് പഠിക്കുന്നത്. ഇതുവരെയുള്ള നമ്മുടെ 13 ക്ലാസ്സുകൾ കൊണ്ട് 400ഓളം ചോദ്യങ്ങൾ 10th പ്രിലിംസിൻ്റെ സിലബസിനെ ബേസ് ചെയ്ത് നമ്മൾ പഠിച്ചു കഴിഞ്ഞിരിക്കുന്നു. 400ഓളം ചോദ്യങ്ങൾ പഠിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയുള്ള ക്ലാസ്സുകളിലും ബാക്കി ക്വസ്റ്റ്യൻസ് അപ്ഡേറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായിട്ടിടാം. അടുത്ത ദിവസം മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും വിജയാശംസകൾ. Thank.